ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിവിടെ 2.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ്. ഇനി ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് ചിക്കൻ അതിലേക്ക് ഇടാം. വെളിച്ചെണ്ണ ഇതിലേക്ക് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിടാം. ഞാൻ അധികം ഇവിടെ ഫ്രൈ ആക്കുന്നില്ല. അധികം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ ഒരു കുറച്ച് ഞാൻ ഫ്രൈ ആക്കുന്നുള്ളൂ. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ പാകത്തിനാണ് ഞാനിവിടെ എടുക്കാറുള്ളത് കേട്ടോ. നന്നായിട്ട് മൊരിയിക്കാറില്ല. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതേ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. എണ്ണ നമുക്ക് കൂടുതലാണ് ഫ്രൈ ചെയ്തതേ, അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റാം. അപ്പോൾ ചിക്കന് വേണ്ടി നമുക്ക് ഉള്ളികൾ വാട്ടാം. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 വലിയ ഇഞ്ചി, 20 വെളുത്തുള്ളി, 6 പച്ചമുളക്. ഇത് ഇതിലേക്ക് നമുക്കിടാം. നന്നായിട്ട് വാടണം കേട്ടോ, അല്ലെങ്കിൽ പച്ചമണം ഉണ്ടാവും. കുറച്ച് മല്ലിയില വേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു 5 സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ.
സവാള നന്നായിട്ട് വാടട്ടെ. പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഉപ്പ്, അല്പം പഞ്ചസാര. അപ്പോൾ നന്നായിട്ട് വാടുകയും ചെയ്യും, ചിക്കൻ നല്ല ടേസ്റ്റും കിട്ടും പഞ്ചസാര ഇത്തിരി ചേർക്കുമ്പോൾ. ഇനി തീ നന്നായിട്ട്, ഗ്യാസ് നന്നായിട്ട് സിമ്മിലിട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. നമുക്കൊന്ന് വാടിയാൽ നോക്കാം. കുറച്ചും കൂടി ഉണ്ട് വാടാനായിട്ട്. അപ്പോൾ ഒരു 2 മിനിറ്റും കൂടി ഇരിക്കട്ടെ. തക്കാളി വാടിയാൻ നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇനി നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 3 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ ഗരം മസാലയാണ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയണം. പൊടികളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർക്കാം. കട്ടത്തൈരാണ്, ഞാനിത് മിക്സിയിലിട്ട് അടിച്ചെടുത്താണ്. ഒട്ടും തന്നെ പുളിയില്ല കേട്ടോ, കുറച്ച് ഒഴിക്കാം. തൈര് ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് നല്ലതായിട്ട് കിട്ടും. നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഒരല്പവും കൂടി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പനേരം നമുക്കൊന്ന് മൂടി വെക്കാം, നന്നായിട്ട് തിളക്കട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് സെറ്റായിട്ടുണ്ട് ചിക്കൻ. ഇനി നമുക്കൊരല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചിക്കൻ കറി ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.